രസതന്ത്ര വിഷയത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിച്ചു രസതന്ത്ര വിഷയത്തിൽ പാലാവയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിച്ചു രസതന്ത്രത്തിലെ ആനുകാലിക പ്രസക്തി ഭാവിയും സ്ഥിതിയും വെല്ലുവിളികളും എന്ന വിഷയത്തിലാണ് പാലാവയലിൽ ദേശീയ സെമിനാർ നടന്നത് പാലാവൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് ടു വിഭാഗം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയുള്ള സെമിനാർ തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ റവറൻറ് ഡോക്ടർ സോണി വടശ്ശേരിൽ റവറൻറ് ഡോക്ടർ മാണി മേൽവട്ടം ഫാദർ ജോസ് മാണിക്കത്താഴെ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ മെൻ്റലിൻ മാത്യു സ്വാഗതം പറഞ്ഞു പി ടി എ പ്രസിഡന്റ് സോണി ജോർജ് അധ്യക്ഷത വഹിച്ചു ഡോക്ടർ സോണി വടശ്ശേരിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ ഹെഡ് മാസ്റ്റർ സോണി പി സി എന്നിവർ പ്രസംഗിച്ചു speak a few words on my study my study was on parenting parenting on the emotional and behavioral faces of children in conflict with the law ccl i think you may know uh, who is ccl and uh, what led me to this to choose this subject डिट्रिकं चिलोकन मैं during early specification begins the primary social support system of the child is parents and the family proper parenting makes positive parents and also positive children my study focuses on the parental behavior dimensions he mentions behavior on dimensions igniting my son the road to excellence എന്ന വിഷയത്തിൽ ഡോക്ടർ മാണി മേൽവട്ടം വെള്ളരിക്കുണ്ട് സെന്റ് ജോർജ് സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ സന്തോഷ് കെ പീറ്റർ ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ നായർ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ എൻ വേണുനാഥൻ ഡോക്ടർ ജി കെ ജോസഫ് എന്നിവരും റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ മനോജ് മാത്യു മിനി തോമസ് ഡോക്ടർ എബ്രഹാം ജോസഫ് ശ്രീമതി സിന്ധു ജെയിംസ് എന്നിവരും ആശംസാ പ്രസംഗം നടത്തി സീനിയർ അസിസ്റ്റന്റ് ഡോക്ടർ ബിന്ദു സ്കറിയ നന്ദി പറഞ്ഞു ഡോക്ടർ ഡോക്ടർ മനോജ് മാത്യു അബ്രഹാം ജോസഫ് എന്നിവർ സെമിനാർ ൾ ചെയ്യൻ ദ how the constitution have to work the were long debates in the constituent assembly and they found that we have to give protect we have to give special protection to the minorities in india they have to feel that they are secure in the nation of the great india so they particularly added the article 39 and 13 the Constitution, which comes under the fundamental rights of the മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സറ ജ്വല്ലറി മേലെ ബസാർ ചെറുപുഴ പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണം കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പുലിമയുള്ള സ്വർണം വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി വിശ്വസ്തമായ സ്ഥാപനം വിവാഹ പർദ്സുകൾക്ക് പ്രത്യേക ഇളവുകൾ സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ അപ്സറ ജ്വല്ലറി മേലെ ബസാർ ചെറുപുഴ